നമ്മുടെ വെളിയങ്കോട് ആരോഗ്യ കേന്ദ്രം. ഇവിടുത്തെ പൈപ്പും ബാത്റൂമൊക്കെ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ കേട്ടോ മക്കളെ. ഉം, എലിക്കാട്ടം മണത്തിട്ട് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തൊരു സംവിധാനം അതൊക്കെ. ഭക്ഷണത്തിൽ വെള്ളമില്ല. ഇതിന്റെ പേരിലൊക്കെ എത്ര ഫണ്ട് അടിച്ചു മാറ്റിയിട്ടുണ്ടാവും ചേട്ടാ. ഒരു ടോയ്ലറ്റിന്റെ ഒരു അവസ്ഥ ഈ കാണുന്നത്. നാറിയിട്ട് നിൽക്കാൻ വയ്യ. ഇവരെന്താണ് ഇവിടെ ഉദ്ദേശിക്കണമെന്നൊരു പിടുത്തമില്ല. വെളിയങ്കോട് ഏഹ്, നമ്മുടെ ഡിസ്പെൻസറിയുടെ അവസ്ഥയാണിത്. ഫ്രണ്ട് മാത്രം ഇങ്ങനെ മൊഞ്ചാക്കിയിട്ടുണ്ട്. ഏ ഉള്ളിലത്തെ അവസ്ഥയാണ് ഇപ്പൊ ഈ കണ്ടോക്കെ.